ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramatt ഇല് ഇപ്പോ നയനെ ഒരിക്കലും അങ്ങോട്ടേക്ക് വിടുന്നില്ല, ദേവയാനി വരാതെ നയനെ അങ്ങോട്ടേക്ക് വിടത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് കനകയും ഗോവിന്ദനും ഒക്കെ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് നയനെ പറഞ്ഞു വിടുന്നില്ല. നയന ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിന്നതിന് ശേഷം ഞങ്ങൾക്കൊപ്പം നിൽക്കട്ടെ, അല്ലാതെ അവിടെ പോയിട്ട് എല്ലാവരുടെയും ആട്ടും തുപ്പും കേൾക്ക് കേട്ട് നിൽക്കേണ്ട ആവശ്യം എന്താണെന്നാണ് കനകയുടെയും ഗോവിന്ദന്റെയും ചോദ്യം. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും താൻ ഒരിക്കലും എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല അമ്മേ, അവിടെ എന്തൊക്കെയാണെങ്കിലും എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീടല്ലേ, ആദർശേട്ടനുണ്ട്, ഇപ്പോൾ അമ്മയുണ്ട്, അപ്പോൾ എനിക്ക് അവരെ എങ്ങനെ വിട്ടിട്ട് വരാനായിട്ട് സാധിക്കും എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ നയനയുടെ മനസ്സിൽ നയനയ്ക്ക് സത്യം പറയണമെന്നുണ്ട്. ഞാനും അമ്മയും യാതൊരു പ്രശ്നവും ഇല്ല, ഞങ്ങൾ ഒത്തൊരുമയോടുകൂടിയാണ് പോകുന്നതെന്ന് പറയണം എന്ന് ഉണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞതുപോലെ അനന്തപുരിയിൽ ഒരുപാട് പേര് ആ ഒരു തറവാടിനെ തന്നെ തറ തകർക്കാനായിട്ട് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരാരൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം, എല്ലാവരുടെയും തനി നിറം കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ദേവയാനി ഇപ്പോഴും സത്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഈ ജലജയും കനക എല്ലാവരും ജലജയും ജാനകിയും ഒക്കെ പറഞ്ഞപ്പോൾ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും, നയനെ വിളിച്ച് സംസാരിച്ചാലോ, അല്ലെങ്കിൽ നയനയോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരാനായിട്ടൊന്ന് പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവസാനം ദേവയാനി നയനെ വിളിച്ചു. നയനെ വിളിച്ചിട്ട് നയനയോട് കാര്യങ്ങൾ സംസാരിക്കുവാണ്. മോളെ അവിടെ എന്താ പ്രശ്നം, എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോൾ നയന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. ഇങ്ങനെയാണ് അമ്മ, ഒരിക്കലും അവര് പറ്റുന്നില്ല, അമ്മയും അച്ഛനും ഒക്കെ പോകണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല പെട്ടെന്ന് എന്തെന്നില്ലാത്ത ഒരു ദേഷ്യം അച്ഛന്, ഇത്രയും നാൾ ഇങ്ങനെ ദേഷ്യമില്ലായിരുന്നു, പക്ഷെ അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് കൂടി പറഞ്ഞപ്പോ കനക ദേവയാനിക്കൊരു പേടി, ദൈവമേ ഇനി എന്ത് ചെയ്യും, ഞാൻ ഇനി സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവരിനി എൻ്റെ മകളെ വിട വിടത്തു വിട വിടൂ എന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ സത്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ നയനെ അവിടെ പിടിച്ചു നിർത്തിയാൽ എനിക്ക് ഒരു നിമിഷം പോലും നയനയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ദേവയാനി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തൻ്റെ സങ്കടങ്ങളെല്ലാം നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം കേട്ടോണ്ട് വന്ന കനക ഓടി വന്നിട്ട് നയനയുടെ കയ്യിലിരുന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അവിടെ മനസ്സിലായി നയന തന്റെ സങ്കടങ്ങൾ ഇവിടെ അമ്മയും അച്ഛനും പോകണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേവയാനി വിളിച്ചു പറയുന്നതാണെന്ന് കനകയ്ക്ക് മനസ്സിലായി. കനക ഉടനെ തന്നെ ഫോൺ പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് പെട്ടെന്ന് പോയി അവിടെ ദേവയാനിയോട് സംസാരിക്കുവാണ്. എന്ത് പറ്റി, അല്ലെങ്കിൽ എന്താ വിശേഷം, എന്താ അവിടെ എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നയന ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. എന്താ എന്ത് പറ്റി, നിങ്ങൾ എന്താ എത്ര പെട്ടെന്ന്, ഇത്രയും നാളിങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തി എന്ന് കനക ചോദി കനകയോട് ദേവയാനി ചോദിച്ചു. ഇത്രയും നാളും ഇങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താനെന്നൊക്കെ ദേവയാനി ചോദിച്ചു. എന്നാൽ ഞങ്ങൾ ഇത്രയും ദിവസം പറയാതിരുന്നത് എന്നെങ്കിലും സത്യ ഈ ഒരു ദേഷ്യം മാറും, നയനയെ ചേർത്ത് പിടിക്കും, നയനയോടുള്ള ആ ഒരു മനോഭാവമെല്ലാം മാറുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. എന്നാൽ നവ്യയുടെ ഏഴാം മാസ ചടങ്ങിൽ ഞങ്ങൾ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഞങ്ങളെ വളരെ ഞെട്ടിച്ചത്. അന്ന് വന്നപ്പോ നയനെ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്യാതെ നയനെ മുഖത്ത് നോക്കി തല വെട്ടിച്ചു പോയതല്ലേ. നയനയോടൊന്ന് സ്നേഹത്തിൽ സംസാരിച്ചില്ല, നയനെ ഒന്ന് ചേർത്ത് പിടിച്ചില്ല, അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അങ്ങനെ നയന ഒരു ഒറ്റപ്പെട്ട ഒരാ ഒരു ഒറ്റപ്പെട്ട ഒരാളാക്കി നിങ്ങൾ നിർത്തിയില്ലേ. അതുകൊണ്ട് ഇനി എന്തായാലും പറ്റത്തില്ല, എന്റെ മകൾ ഒരുപാട് അനുഭവിച്ചു, ഇനി എന്തായാലും അങ്ങനെയൊന്നും സമ്മതിക്കത്തില്ല, ഞാൻ ഉറപ്പായിട്ട് പറയുന്നു. ഇനി എന്തായാലും ദേവയാനി ചേച്ചി ഇങ്ങോട്ട് വന്ന് സംസാരിക്കാതെ നയനയോട് പറഞ്ഞ് നയനെ കൊണ്ടുപോകാനായിട്ട് തയ്യാറാകാ, ഇവിടെ വന്ന് സംസാരിച്ച് സ്നേഹത്തോടു കൂടി സംസാരിച്ച് കൊണ്ടുപോകാനായിട്ട് തയ്യാറാകാതെ ഒരു കാരണവശാലും ഞാൻ ഇനി നയനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല, നയന ഇവിടെ നിൽക്കട്ടെ. പിന്നെ അഥവാ ഞങ്ങളെ ധിക്കരിച്ച് അവൾ അങ്ങോട്ട് വരാനായിട്ട് കൂട്ടാക്കിയാൽ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഞങ്ങളോ അല്ലെങ്കിൽ അവളുടെ അച്ഛനോ ഒന്നും അവളോട് സഹകരിക്കാനൊന്നും വരത്തില്ല, അങ്ങോട്ടേക്കേ വരത്തില്ല എന്ന് കൂടി ദേവയാനിയോട് കനക പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ദേവയാനിക്ക് ഭയങ്കര സങ്കടം വന്നു. കോള് കട്ട് ചെയ്തതിന് ശേഷം കനക പോയെങ്കിലും ഇനി എന്ത് ചെയ്യാൻ പറ്റും, നയനയ്ക്കും ഒരിക്കലും ഇനി ദേവയാനി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിയിരിക്കുവാണ്. കാരണം ഇത്രയും വർഷമായില്ലേ, ഇത്രയും മാസം, എത്ര കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എത്ര മാസമായി, ഇത്രയും മാസങ്ങൾ മാസങ്ങൾക്കിടയിൽ ദേവയാനി ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ദേവയാനി ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചത്, നയനെ ഒന്ന് ചേർത്ത് പിടിച്ചത്, നയനയുടെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ ഒരു സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് നയനെ പിടിച്ചുകൊണ്ട് വരികയും പിന്നെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് ഇനി സത്യങ്ങൾ തുറന്ന് പറയണമോ അതോ ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ നയനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുവാണ്. ഈ സമയത്ത് മറ്റൊരു പ്രശ്നമാണ് അഭിയെ തേടി വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, അഭിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വലിയൊരു പ്രശ്നം എന്താണ്? മേഘ, മേഘയല്ല അനഘ. അനഘയാണ് അഭിയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. അനഘയ്ക്ക് അനഘയുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തന്റെ സാഹചര്യം എന്താണെന്നൊക്കെ അനഘ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് എന്തായാലും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലാണെന്ന് കൂടി അനഘ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും തന്നെ തനിക്ക് ഇനി എൻ്റെ മുന്നിലുള്ളത് അഭി, നീ തന്നെ നമ്മുടെ മകളെ ഏറ്റെടുക്കണം, ചൈതന്യെ ഏറ്റെടുക്കണം. അങ്ങനെ നീ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സമാധാനത്തോടു കൂടി മരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ അഭിക്കാണെങ്കിൽ അവള് അനഘ വിചാരിച്ചിരിക്കുന്നത് അഭിയുടെ കല്യാണം ഉറപ്പിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തി എന്നാണ്. അല്ലാതെ അഭിക്ക് കല്യാണം കഴിഞ്ഞു, ഭാര്യ ഗർഭിണിയാണ്, ഏഴാം മാസത്തിൽ വിളിച്ചോണ്ട് പോയി എന്നുള്ള കാര്യമൊന്നും കനകയ്ക്ക് അറിയത്തില്ല. ഇനിയെങ്ങാനും അനഘ ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിയെ ചവിട്ടി പുറത്താക്കും എന്നുള്ളത് തീർച്ചയാണ്. ചവിട്ടി പുറത്താക്കാൻ പോകുന്നത് അനഘയല്ല എന്ന് മാത്രം. അനഘ നേരെ വന്ന് അനന്തപുരിയിൽ ഈ സത്യങ്ങൾ തുറന്നു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അഭിയെ അവർ തന്നെ ചവിട്ടി പുറത്താക്കിക്കോളും. പിന്നെ അഭിക്ക് എങ്ങും എത്തിപ്പെടാൻ പറ്റാത്ത, ഒരിടത്തേക്കും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് മാറും. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അനഘ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് അഭി കാണാൻ പോയി. അപ്പോഴും അനഘ ഇതേ ആവശ്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നീ ഇന്ന് എൻ്റെ മകളെ കാണാൻ വന്നേ വന്നേ പറ്റത്തുള്ളൂ. എനിക്ക് ചില ഇപ്പോൾ ഈ ഒരു ബ്രെയിൻ ട്യൂമർ ആയതുകൊണ്ട് തന്നെ ചില സമയത്ത് എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല, ഞാൻ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ചില സമയത്ത് എന്തൊക്കെയോ ഒരു ഒരു മൂകത പോലെയാണ് എനിക്ക്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. നീ അതുകൊണ്ട് ഒരു കാര്യം മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി, നീ എൻ്റെ മകളെ ഇപ്പോൾ വന്ന് കാണണം, കണ്ടതിന് ശേഷം അവളോടൊന്ന് സംസാരിക്കണം, അവളെ അവളാണ് ഇതാണ് എൻ്റെ അച്ഛനെന്ന് അവൾ തിരിച്ചറിയണം, ഇത്രയും മാത്രം ചെയ്ത് തന്നാൽ മതിയെന്ന് അനഘ പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് എന്തായാലും അങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, അവളെ കാണാനും പറ്റത്തില്ല, ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ഞാൻ അകപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ അനഘയോട് പറയുമ്പോഴും അനഘ തിരിച്ച് അഭിയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിന്റെ പൂർവ്വകാല ചരിത്രം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാനതെങ്ങാനും അനന്തപുരിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ മുത്തശ്ശനോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരിക്കത്തില്ല, അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. നീയാണ് എൻ്റെ ഭർത്താവെന്നും നീയാണ് എൻ്റെ മകളുടെ അച്ഛൻ എന്നുള്ള കാര്യം എല്ലാവർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, ആ ഗൾഫിലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. അഥവാ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും അവര് നിന്റെ പിന്നാലെ ഉണ്ടാകും എന്നുകൂടി അനഘ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഈ ചെകുത്താനും നട നടുക്കടലിലും പെട്ട ഒരു അവസ്ഥയാണ് അഭിയുടേത്. തനിക്ക് തിന്നത് വായിൽ വെച്ചത് ഒന്ന് ഇറക്കാനും വയ്യ, അല്ലെങ്കിൽ തുപ്പാനും വയ്യാത്ത ഒരു അവസ്ഥയാണ്. നവ്യയോടൊട്ട് സത്യം പറയാനും വയ്യ, അനഘയോട്ട് പിണക്കാനും പറ്റാത്ത ഒരു അവസ്ഥയാണ് അഭിക്ക്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.